കോഴിക്കോട് കൊടുവള്ളിയിൽ ആഹ്ലാദ പ്രകടനത്തിനിടെ മുസ്ലിം ലീഗ് പ്രവർത്തകർ അയ്യപ്പ ഭക്തനെ മർദ്ദിച്ചതായി പരാതി. റോഡരികിൽ ബൈക്കിലിരിക്കുകയായിരുന്ന വാവാട് സ്വദേശി ഷിബിനാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി ചേതൻ സാജൻ ചേരുകയാണ്. ചേതൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? മർദ്ദനം ഗുരുതരമാണോ? ഈ അയ്യപ്പ ഭക്തന്റെ നിലവിലുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
സിന്ദൂരി, ഇന്ന് രാത്രി ഏഴ് മണിയോടെയാണ് കോഴിക്കോട് കൊടുവള്ളി പാവാട് സെന്ററിൽ വെച്ച് ആഹ്ലാദ പ്രകടനത്തിനിടയിൽ നാമജപ നാമജപത്തിന് വീട്ടിലേക്ക് പോവുകയായിരുന്ന ഷിബിനിനെയാണ് മർദ്ദനം ഏറ്റത്. സമീപത്തെ പഞ്ചായത്തിലെ മൂന്ന് മുസ്ലിം ലീഗ് അണികളാണ് ആക്രമിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. കൊടുവള്ളി നഗരസഭയിൽ വിവിധ ഡിവിഷനുകളിൽ വിജയിച്ച യു ഡി എഫ് പ്രവർത്തകർ എൽ ഡി എഫ് വിജയിച്ച വാവാട് സെൻട്രൽ സംഘടിച്ചെത്തി സംഘർഷമുണ്ടാക്കുകയായിരുന്നു. ആ വീട്ടിലേക്ക് നാമജപത്തിന് പോവുകയായിരുന്ന കെ കെ ഷിബിനെ ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ഈ ശബരിമലയ്ക്ക് പോവാൻ പോവാനായി ഇട്ട മാല വലിച്ചു പൊട്ടിക്കുകയും അതുപോലെ തന്നെ തലയ്ക്കും നെഞ്ചിനും ആക്രമണം ആക്രമിക്കുകയായിരുന്നു. ഷിബിന്റെ തലക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ താമരശ്ശേരി സഹകരണ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയാണ്. ആവശ്യമെങ്കിൽ കൂടുതൽ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുവാനും ഡോക്ടർമാർ ആലോചിക്കുന്നുണ്ട്. ഈ കണിയാറക്കൽ മുഹമ്മദ് അലി, നൌഷാദ്, വെള്ളറക്കൽ കുന്നുമ്മൽ അബ്ദുൾ അസീസ് തുടങ്ങിയ യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി കോഴിക്കോട് ജില്ലയിൽ ആ യു ഡി എഫ് മുസ്ലിം ലീഗ് പ്രവർത്തകർ വ്യാപകമായി എൽ ഡി എഫ് വ്യാപകമായി ആക്രമണം തുടരുകയാണ്. സിന്ദൂരി,
ചേതൻ, ഈ ബോധപൂർവമായി വർഗീയ അക്രമം ഉണ്ടാക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് വേണ്ടേ ഇതിനെയെല്ലാം നോക്കിക്കാണുവാൻ?
ആ തീർച്ചയായും സിന്ദൂരി, അങ്ങനെയും ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ആ നിലവിൽ പരാതി പരാതി നൽകാൻ കൊടുവള്ളി പോലീസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ പരിക്കേറ്റ ഷിബിൻ. കൂടുതൽ തന്നെ പരാതി ലഭിച്ചാൽ ഉടൻ പോലീസ് വ്യക്തമാക്കുന്നതായിരിക്കും. എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി ആ ഈ സമനില തെറ്റിയ പോലെയാണ് ഇത്തരത്തിൽ യു ഡി എഫ് പ്രവർത്തകർ ആക്രമണം നടക്കുന്നത്. നിരവധി ചങ്ങരോത്ത് പഞ്ചായത്തിലും അടക്കം കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ യു ഡി എഫ് പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുവള്ളി പോലീസിന് പരാതി നൽകാൻ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ് ഈ മർദ്ദനമേറ്റ ഷിബിൻ.